മണിപ്പൂരിൽ വംശീയ കലാപം ആളിക്കത്താൻ തുടങ്ങിയിട്ട് ഇന്നലെ ഒരു വർഷമാവുകയാണ്. 250ഓളം പേർ അവിടെ കൊല്ലപ്പെടുകയും 3.75 ലക്ഷത്തിലേറെ പേർ അഭയാർത്ഥികളാകുകയും നൂറുകണക്കിന് ക്രിസ്തീയ ദേവാലയങ്ങൾ തച്ചു തകർക്കപ്പെടുകയും ചെയ്തിട്ടും കാറ്റത്തിട്ട കല്ലുപോലെ രാജ്യം ഭരിക്കുന്ന BJP സർക്കാരിന് യാതൊരു അനക്കവും ഉണ്ടാകുന്നില്ല. ഇന്ത്യയെ പോലൊരു ബഹുസ്വര സമൂഹത്തിലാണ് ഒരു വർഷമായി ശമനമില്ലാതെ വംശീയ കലാപം തുടരുന്നത്. ഇക്കാലത്തിനിടെ ഒരു തവണയെങ്കിലും മണിപ്പൂർ സന്ദർശിക്കാനോ അവിടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മെനക്കെട്ടില്ല എന്നതിൽ തരിമ്പും ആശ്ചര്യമൊന്നുമില്ല, അമ്പരപ്പ് മാത്രമാണ് ഉണ്ടാകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കഴിഞ്ഞ 1.5 മാസത്തിനിടെ 4.5 തവണയാണ് ഇത്തിരി പോന്ന കേരളത്തിൽ മോദി പറന്നിറങ്ങിയത്. തെരഞ്ഞെടുപ്പ് പരിപാടികൾക്കപ്പുറം ഇഷ്ടക്കാരുടെ മക്കളുടെ താലികെട്ടിനും ചോറൂണിനും വരെ സമയം കണ്ടെത്തുന്ന നരേന്ദ്രമോദിക്ക് ഈ 12 മാസത്തിനിടെ ഒരു തവണയെങ്കിലും അക്രമത്തിൽ ആളിക്കത്തുന്ന മണിപ്പൂരിൽ ഒന്ന് പോയി വരാനോ ഒന്ന് ആശ്വസിപ്പിക്കാനോ അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാനോ പോലും സമയം കിട്ടിയില്ല എന്നാണോ രാജ്യത്തെ ജനങ്ങൾ വിശ്വസിക്കേണ്ടത്? കഴിഞ്ഞ വർഷം മെയ് 3-നാണ് മണിപ്പൂരിൽ വംശീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ജനസംഖ്യയുടെ ഭൂരിപക്ഷം വരുന്ന മെയ്ത്തികളെ പട്ടികവർഗ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന മണിപ്പൂർ ഹൈക്കോടതി ഉത്തരവായിരുന്നു കലാപത്തിന്റെ പ്രധാന കാര്യം. ഈ വിധി പിന്നീട് സുപ്രീം കോടതി റദ്ദാക്കിയെങ്കിലും സംഘർഷം രക്തരൂക്ഷിതമായ കലാപത്തിലേക്ക് പൊടുന്നനെ തന്നെ വഴിമാറുന്ന കാഴ്ചയാണ് പിന്നെ നാം കണ്ടത്. കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ അതിക്രമങ്ങളാണ് പിന്നീട് സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെയുള്ളവർക്ക് നേരെ അവിടെ നേരിടേണ്ടി വന്നത്. മണിപ്പൂരിലെ ക്രമസമാധാന നില പാടെ തകർന്നുവെന്ന് സുപ്രീം കോടതി ഉൾപ്പെടെ പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും ബീരേൻ സിംഗ് സർക്കാരിന് ഒരു കുലുക്കവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, യാതൊരു നടപടിക്ക് അവർ തയ്യാറായില്ല എന്നുകൂടി പറയണം. മാനസികമായി മാത്രമല്ല ഭൂമിശാസ്ത്രപരമായി പോലും വിഭജിക്കപ്പെട്ടവരായി മാറുകയായിരുന്നു മൊത്തത്തിൽ മണിപ്പൂർ. മെയ്ത്തി മേഖലയിലേക്ക് കുക്കി വിഭാഗത്തിന് പ്രവേശനം നിഷിദ്ധമായാണ് തുടരുന്നത്. കുക്കി മേഖലയിലെ മറുഭാഗത്തിനും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ സമ്പൂർണ്ണമായി വിഭജിക്കപ്പെട്ട ഒരു ജനതയെ ഒരുമിപ്പിക്കാനോ മുറിവുണക്കാനോ തരിമ്പ് താല്പര്യം കാണിക്കാത്ത കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ ഒന്നും ശ്രമിച്ചിട്ടില്ല എന്നുകൂടി പറയേണ്ടി വരും. CBI അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ നൽകിയ റിപ്പോർട്ടുകൾ പോലും മുഖവിലക്കെടുക്കാൻ BJP സർക്കാർ തയ്യാറായില്ല എന്ന് വേണം പറയാൻ. മാത്രമല്ല, നരേന്ദ്രമോദി അതൊന്ന് കാണാനോ എന്താണെന്ന് അന്വേഷിക്കാനോ പോലും തയ്യാറായിട്ടില്ല. മണിപ്പൂരിലെ യഥാർത്ഥ വസ്തുതകൾ മറച്ചു വെച്ചെന്നും വളച്ചൊടിച്ചെന്നുമൊക്കെയാണ് ഈ റിപ്പോർട്ടുകളിലെല്ലാം ഉള്ളത്. ഈ വസ്തുക്കളെല്ലാം തന്നെ അക്കമിട്ട് നിരത്തുന്നത് ഏതെങ്കിലും പ്രതിപക്ഷ കക്ഷികളുടെ ഏജൻസികളല്ല, കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗിക സംവിധാനങ്ങളാണ് എന്നത് നാമെങ്കിലും ഓർക്കണം. ക്രമസമാധാനം ഉറപ്പുവരുത്തേണ്ട പോലീസ് കാഴ്ചക്കാരാവുകയും അക്രമികൾക്ക് അവർക്കൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്തു വന്ന CBI report എത്ര ഭയാജനകമാണെന്ന് നാമെങ്കിലും അറിഞ്ഞിരിക്കണം. മുഖ്യമന്ത്രി ബിരേൻ സിംഗ് ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്നുവെന്ന് പറഞ്ഞതുകൊണ്ട് സ്വന്തം BJP പാർട്ടിയിലെ തന്നെ 9 MLA-മാരാണ് രാജിവെച്ച് പോകുകവരെ ഉണ്ടായത്. പകയും പരദ്വേഷവും മാത്രം കൈമുതലായുള്ള മെയ്ത്തികളുടെ സമഗ്രാധിപത്യത്തിന് കീഴിൽ മണിപ്പൂർ ജീവിതം ദുസ്സഹമാണെന്നും സാധാരണക്കാരായ കുട്ടികളും സ്ത്രീകളും മുതൽ MLA-മാരും മന്ത്രിമാരും വരെ വംശീയ അതിക്രമങ്ങൾക്ക് ഇരയാവുകയാണെന്നും വിവരിച്ച് കലാപത്തിന്റെ ആദ്യ നാളുകൾ തന്നെ കുക്കി വിഭാഗത്തിലെ 10 MLA-മാരാണ് പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്. ആ കത്തിന് പോലും മറുപടി നൽകാൻ മോദിക്ക് മനസ്സുണ്ടായില്ല. ആയിരക്കണക്കിന് കേസുകളും FIR-കളും രജിസ്റ്റർ ചെയ്തെങ്കിലും നൂറെണ്ണത്തിന് പോലും നടപടി ഉണ്ടായിട്ടില്ല നാളിതുവരെയും. ആക്രമണത്തിനും പ്രതിരോധത്തിനുമായി ഇരുവിഭാഗങ്ങളും വലിയ അളവിൽ ആയുധങ്ങൾ ശേഖരിക്കുകയും തങ്ങൾക്ക് മേൽക്കോയ്മയുള്ള മേഖലയിൽ ആധിപത്യം ഉറപ്പിക്കുകയും ചെയ്തതോടെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടം പോലെയായിരുന്നു മണിപ്പൂരിലെ സ്ഥിതി. മണിപ്പൂരിന്റെ പോലീസിന്റെ പക്കലുണ്ടായിരുന്ന 5000-ത്തോളം, അതായത് പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന പോലീസിന്റെ ഭാഗത്തായി അവർ സൂക്ഷിച്ചിരുന്ന 5000-ത്തോളം തോക്കുകളും 5 ലക്ഷത്തിൽ പരം വെടിയുണ്ടകളും മെയ്ത്തി വിഭാഗം തട്ടിയെടുത്തിട്ട് പോലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. സ്വതന്ത്ര ഇന്ത്യ കാണാത്ത വിധമുള്ള ഒരു പലായനമാണ് മണിപ്പൂരിൽ ഒരു വർഷത്തിനിടെ സംഭവിച്ചത്. മിസോറാം ഉൾപ്പെടെയുള്ള അയൽ സംസ്ഥാനങ്ങളിലേക്കാണ് കുക്കി വംശജരുടെ പ്രാണരക്ഷാർത്ഥമുള്ള പലായനത്തിൽ ഏറെയുമുള്ളത്. നമ്മുടെ കേരളം പോലും കുക്കി വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനവും സൗജന്യ താമസവും വാഗ്ദാനം ചെയ്തു. ബിരുദാനന്തര ബിരുദ പഠനത്തിനായി കണ്ണൂർ സർവകലാശാലയിൽ ആദ്യഘട്ടത്തിലെത്തിയ 25-ലേറെ കുട്ടികൾ ഈ നാടിന്റെ ഒരുമയെയും സാഹോദര്യത്തെയും കരുതലിനെയും കുറിച്ച് വാചാലരായതും അഭിമാനകരമായ കാര്യമാണ്. അനൗദ്യോഗിക കണക്കിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുകയും 1 ലക്ഷത്തോളം പേർ ഭവനരഹിതരാവുകയും ചെയ്തിട്ടും തങ്ങളുടെ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനമെന്ന നിലയിൽ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് സകല പിന്തുണയും നൽകുകയാണ് മോദി സർക്കാർ. അതായത് ബിരേൻ സിംഗിന് നരേന്ദ്രമോദി സർക്കാർ ആക്രമണത്തിനുള്ള എല്ലാ പിന്തുണയുമാണ് നൽകിക്കൊണ്ടിരുന്നത്. ക്രമസമാധാന നില താറുമാറായ ഒരു സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ പോലും ഭരണഘടനയിൽ വകുപ്പുണ്ടായിട്ടും കേന്ദ്ര സർക്കാർ അതിനൊന്നും തയ്യാറായില്ല എന്ന് മാത്രമല്ല, മൗനം പാലിക്കുകയും മൗന സമ്മതം നൽകുകയുമാണ് ചെയ്തത്. മതത്തിന്റെയും ഗോത്രത്തിന്റെയും പേരിൽ ജനങ്ങളെ വിഭജിക്കാനും ആ വിഭജനത്തിലൂടെ രാഷ്ട്രീയ നേട്ടം കൊയ്യാനുമുള്ള BJPയുടെ കുടിലതയ്ക്ക് ഗുജറാത്ത് വംശഹത്യ മുതൽ ഉദാഹരണങ്ങൾ ഒരുപാടുള്ളതാണ്. നാം കണ്ടതാണ്, അറിഞ്ഞതാണ്, പഠിച്ചതാണ്, വായിച്ചതാണ്. ബ്രിട്ടീഷുകാർ പോലും എന്നോ ഉപേക്ഷിച്ചു പോയ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രം ഇക്കാലത്തും പിന്തുടരാൻ BJPക്കാർക്കല്ലാതെ, RSSനല്ലാതെ, സംഘപരിവാറിനല്ലാതെ മറ്റൊരു കക്ഷിക്കും മനസ്സ് വരില്ല എന്ന കാര്യം 100-ൽ 100% ഉറപ്പാണ്. രാഷ്ട്രീയ നേട്ടത്തിനായി സംഘപരിവാർ സൃഷ്ടിക്കുന്ന മുറിവുകൾ ഇന്ത്യ എന്ന ബഹുസ്വര സമൂഹത്തിന് മേൽ ഏൽപ്പിക്കുന്ന ആഘാതം ചെറുതായിരിക്കില്ല എന്ന് കൂടി നാം ഓർക്കണം. നമുക്കറിയാം, മണിപ്പൂരിൽ അവിടുത്തെ ഓരോ കൂട്ടക്കൊലയും ഓരോ കലാപങ്ങളും ഓരോ ആക്രമണങ്ങളും വലിയ തരത്തിൽ നമ്മുടെ എല്ലാം നെഞ്ചിൽ വന്ന് പതിച്ചതാണ്.
സ്ത്രീകളടക്കമുള്ളവരെ വിവസ്ത്രയാക്കി റോഡിലൂടെ വലിച്ചിഴച്ചത്, അടിച്ചോടിച്ചത്, ഇതെല്ലാം നാം കണ്ടതാണ്, അറിഞ്ഞതാണ്. എന്നാൽ നാളിതുവരെയും, അതായത് ഒരു വർഷം പിന്നിട്ടിട്ടും ഇതിലൊന്നും നടപടി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ വീഡിയോകളെല്ലാം പുറത്തു വന്നപ്പോൾ ബിരേൻ സിംഗ് പറഞ്ഞത്, അതായത് അവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞത്, ഇതിവിടെ നടക്കുന്നത് സ്ഥിരമാണ്, അതുകൊണ്ടാണ് ഇന്റർനെറ്റ് തന്നെ വിച്ഛേദിച്ചതെന്നാണ്. അതായത് ഇങ്ങനെയുള്ള വീഡിയോകളും ഇങ്ങനെയുള്ള ചിത്രങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളും പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് അവിടുത്തെ ഇന്റർനെറ്റ് പോലും വിച്ഛേദിച്ചത്. അങ്ങനെ അപ്പോഴും അവർ ചെയ്തത് ആ ആക്രമണത്തിനെതിരെ നടപടിയെടുക്കുക എന്നുള്ളതല്ല അവർ ചെയ്തത്. പകരം ഇതൊന്നും പുറത്തു വരാതിരിക്കാനായി ഇന്റർനെറ്റ് വിച്ഛേദിച്ച് ഇതെല്ലാം തടഞ്ഞു വെച്ചു. എന്നിട്ടും ചെറിയ ശതമാനമെങ്കിലും ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നു. രാജ്യം വലിയ ഞെട്ടലോടെയാണ് ആ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടത്. ഓരോ മനുഷ്യനും അത് നെഞ്ചിൽ ആളിക്കത്തുന്ന തരത്തിലാണ് ഉണ്ടായ ആഘാതം. എന്നിട്ടും രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ BJP സർക്കാർ ഒരു വിരലനക്കാൻ പോലും തയ്യാറായില്ല എന്ന് മാത്രമല്ല, കലാപത്തിന് മൗനാനുവാദം നൽകുകയും മൗനസമ്മതം നൽകുകയുമാണ് ചെയ്തത്. അതായത് ഒരു ഭാഗത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന മുഖ്യമന്ത്രിയായി, ഒരു ഭാഗത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന പ്രധാനമന്ത്രിയായി അവിടെ മാറുന്ന സാഹചര്യമാണ് പിന്നെ നാം കണ്ടത്. മാത്രമല്ല, എത്രത്തോളം ദളിത് വംശജരെ, താഴ്ന്ന ജാതിക്കാരെ എത്രത്തോളം ഉപദ്രവിക്കാമോ, എത്രത്തോളം ആക്രമിക്കാമോ, എത്രത്തോളം കൊന്ന് കൊല വിളിക്കാമോ, അതെല്ലാമാണ് അവിടെ നടന്നിട്ടുള്ളത്. ഒരുപക്ഷെ നാം ഇന്ന് വരെ കേട്ട് കേൾവിയില്ലാത്ത തരത്തിലുള്ള അതിക്രമങ്ങളാണ് അവിടുത്തെ സ്ത്രീകളും കുട്ടികളും അടക്കം നേരിടേണ്ടി വന്നത്. എന്നിട്ടും ഒരു ചെറുവിരൽ അനക്കാൻ പോലും നരേന്ദ്രമോദിയോ മണിപ്പൂരിലെ മുഖ്യമന്ത്രിയോ തയ്യാറായില്ല എന്നത് നാം ഈ സാഹചര്യത്തിലെങ്കിലും നാം മറന്നു പോകരുത്. കാരണം ഇന്ത്യ മഹാരാജ്യം എന്നത് നാം എപ്പോഴും പറയുന്ന ജനാധിപത്യ മതേതര രാഷ്ട്രമാണ്. ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ അഭിമാനകരമായി നിന്ന നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് ജാതിയുടെ പേരിലും മതത്തിന്റെ അടിസ്ഥാനത്തിലും കൊന്ന് കൊല വിളിക്കുകയാണ്. അതിന് ഒരു ഭരണകൂടം തന്നെ കൂട്ടുനിൽക്കുന്നത് നാം ഇനിയെങ്കിലും മറക്കരുത്. അങ്ങനെ ഓരോ തവണയും ഇന്ത്യ എന്ന ബഹുസ്വര സമൂഹത്തിന് മേൽ ഏൽക്കുന്ന ആഘാതം ചെറുതായിരിക്കില്ല എന്ന് കൂടി നാം ഓർത്ത് തന്നെ വെക്കണം. കാര്യം അത്രത്തോളം നമ്മുടെ രാജ്യത്തിന്റെ സാഹചര്യം നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദു രാഷ്ട്രം കെട്ടിപ്പടുക്കുന്ന ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് മതന്യൂനപക്ഷങ്ങളെ എത്രത്തോളം വേട്ടയാടാൻ സാധിക്കുമോ അത്രത്തോളം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദി എന്ന നരാധമ സർക്കാർ.